വിവാദങ്ങൾക്ക് താൽക്കാലിക ബ്രേക്കിട്ട് സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പുനരാരംഭിച്ചു. പരിഷ്കാരങ്ങൾക്കെതിരായ കടുത്ത നിലപാടിൽ നിന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് ഉടമകൾ പിന്മാറിയതാണ് ഗതാഗത വകുപ്പിന് ആശ്വാസമായത്. കഴിഞ്ഞ ഏതാനും ദിവസമായി സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് ട്രാക്കുകൾ നിശ്ചലമായിരുന്നു. പുതുക്കിയ പരിഷ്കാരവുമായി മുന്നോട്ട് തന്നെയെന്ന് സർക്കാരും പരിഷ്കാരം അനുവദിക്കില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യൂണിയനുകളും നിലപാടെടുത്തതോടെയാണ് ട്രാക്കുകളിൽ പ്രതിഷേധത്തിനിടയായത്. എതിർപ്പ് കനത്തതോടെ വിവാദത്തിന്റെ കാഠിന്യം അല്പം കുറയ്ക്കാൻ ഗതാഗത വകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. പരിഷ്കാരങ്ങൾ ഇളവുകൾ തയ്യാറാക്കിയതോടെയാണ് താൽക്കാലികമായി സമരം അവസാനിപ്പിക്കാൻ സി ഐ ടി യു അടക്കമുള്ള സംഘടനകൾ തീരുമാനിച്ചത്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം തേടി ഈ മാസം ഇരുപത്തിമൂന്നിന് സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എളമരം കരീം ഗണേഷ് കുമാറുമായി ചർച്ച നടത്തുന്നുണ്ട്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ മറ്റു പ്രശ്നങ്ങളും ഈ യോഗത്തിൽ ചർച്ചയാകും. ഇതിലും വഴങ്ങാൻ മന്ത്രി തയ്യാറായില്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് പ്രതിഷേധം വ്യാപിപ്പിക്കാനാണ് സി ഐ ടിയുടെ തീരുമാനം. Danny, news desk, Vakkom media.